ഹായ്, നടുവേദന പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻറ്റാണ്. യൂഷ്വലി അത് എന്ത് കാരണം കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്? മിക്കവാറും നിങ്ങളുടെ മസിൽസ് വീക്കായിരിക്കും, അബ്ഡോമിനൽ മസിൽസ്, നടുവിൻ്റെ മസിൽസ് വീക്കായിരിക്കും, നിങ്ങളുടെ പോസ്ചേഴ്സ് കറക്റ്റ് ആയിരിക്കില്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഷൂസോ, നിങ്ങൾ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഷൂസ് ഉപയോഗിക്കുന്നത് കറക്റ്റ് ആയിരിക്കില്ല, നിങ്ങളുടെ ലിഗമെൻറ്റ്സ് സ്റ്റിഫായിരിക്കും. പിന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഡയറ്റ്, എക്സസൈസ് ഒന്നുമില്ല, അപ്പോൾ സെഡൻറ്ററി ലൈഫ് സ്റ്റൈലായിരിക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിൻ്റെയും ഒരേ ഇതാണ്, നിങ്ങളുടെ കോർ മസിൽസ് സ്ട്രോങ് ആയിരിക്കില്ല. ഈ കോർ മസിൽസ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ നടുവിനെ താങ്ങി നിർത്താൻ വേണ്ടിയുള്ള മസിൽസാണ്. അത് അബ്ഡോമിനൽ മസിൽസ് ആവാം, നിങ്ങളുടെ പെരിനിയൽ എന്ന് വെച്ചാൽ ഈ അണ്ടർ ഇതിനകത്തുള്ള മസിൽസ് ആവാം. ഇതെല്ലാം നിങ്ങളുടെ മസിൽസ് ഈ സ്പൈനിനെ ഇറക്റ്റായി നേരെ നിർത്താനും അതിനെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയുള്ള മസിൽസാണ്. അത് വീക്കാവുമ്പോൾ ലോഡ് സ്പൈനിൽ വരും, അപ്പോൾ നിങ്ങൾക്ക് നടുവേദന അധികമായിട്ട് അനുഭവപ്പെടും. അതിൻ്റെ കൂടെ തന്നെ ടെക്സ് നെക്ക് സിൻഡ്രോം എന്തായിരിക്കും എന്ന് പറയും. നമ്മളെല്ലാവരും മൊബൈൽ നല്ലപോലെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുനിഞ്ഞ് ഇങ്ങനെ മൊബൈലിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്യും. മൊബൈൽ യൂസ്, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫിലോസഫിക്കലായി നമുക്ക് മൊബൈൽ യൂസ് കുറയ്ക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. Let's do something. Use ചെയ്യുന്ന മൊബൈലിൻ്റെ പൊസിഷൻ നമുക്ക് കുറച്ചും കൂടി ഉയർത്തി കഴുത്ത് നേരെ വെച്ച് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കുറേ നേരം നമ്മൾ കുനിഞ്ഞിരുന്ന് ആ മൊബൈലിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നെക്കിന് സ്റ്റിഫ്നെസ് വരും, അല്ലെങ്കിൽ നെക്കിൻ്റെ മസിൽ സ്പാസത്തിലേക്ക് പോകും. അത് താഴേക്ക് വന്ന് മിഡ് സ്പൈനിലും ലോവർ ബാക്കിലുമായിട്ട് അത് സ്പാസമായിട്ട് വരും. നിങ്ങൾ തന്നെ പോസ്ചർ കറക്റ്റ് ചെയ്യുക. എന്തായാലും മൊബൈൽ യൂസ് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റില്ല, കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഐ ലെവലിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് നടു നിവർത്തിയിരിക്കാൻ നോക്കുക. ഈ പോസ്ചർ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോഴത്തേക്ക് ചെയറിലേക്ക് ചേർന്നിരുന്ന്, അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യുകയോ ലാപ്ടോപ്പ് യൂസ് ചെയ്യുകയോ ചേർന്നിരുന്ന് നിവർന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് വീഴും. എന്നാലും ചെയറിനോട് ചേർന്നിരിക്കുക, മുന്നോട്ട് പോയിട്ടും പിന്നെയും തിരിച്ച് നമുക്ക് കയറി ചെയറിലേക്ക് ചേർന്നിരിക്കുക. ഇത് ഈ ഓഫീസിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്ചറാണ്. ചെയറിലേക്ക് ചേർന്ന് 90 ഡിഗ്രീസ് കാല് വളച്ച് പരമാവധി ഇതിന് റിലാക്സ്ഡ് ഇറക്റ്റ് പോസ്ചർ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ റിലാക്സ്ഡ് ആയിരിക്കും, ഇറക്റ്റ് ആയിരിക്കും, ചെയറിൻ്റെ സപ്പോർട്ടിലായിരിക്കും ഇരിക്കുന്നത്, പോസ്ചർ കറക്റ്റ് ആയിരിക്കും. ഇതിലൂടെ ഒരു പരിധി വരെ നമുക്ക് നടുവേദനയും ഇതുമെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. Thank you.